സുമേ, ഡി. ഓ, എന്തൊരു മഴയാ പുറത്ത്. എടി, രണ്ട് തക്കാളി ഉണ്ടോ? ഉണ്ടെങ്കി ഇങ്ങ് രണ്ടെണ്ണം അങ്ങ് എടുത്തേ. ഞാനേ രസം വെക്കാൻ നോക്കിയപ്പോഴാ തക്കാളി ഇല്ലെന്നറിയുന്നേ. ഓ, അതിനിപ്പോ എന്താ, ഞാൻ എടുത്തിട്ട് വരാം. ഇന്നെന്താ തക്കാളി രസം വെക്കുന്നേ? അപ്പൊ നീ അറിഞ്ഞില്ല എന്റെ മോള് വരുന്ന കാര്യം? അവൾക്ക് തക്കാളി രസം ഭയങ്കര ഇഷ്ടാ. ഒരു ഉച്ചയ്ക്കാകുമ്പത്തേന് ഇങ്ങ് എത്തും. അതല്ലേ ഞാനിപ്പോ ഓടി പിടിച്ചിങ്ങ് പോന്നത്. ആര്? നമ്മുടെ മാളുവോ? അവൾ എത്ര നാളായി കണ്ടിട്ട്. നമ്മുടെ ജോമോന്റെ കല്യാണത്തിന് വന്നിട്ട് പോയതല്ലേ, ഇപ്പൊ വർഷം ഒന്നാവാറായി. അതേനെ, അവള് വരുമ്പഴേ ഞാൻ ഇങ്ങോട്ടേക്ക് ഇറങ്ങാൻ പറയാം. എന്നാ ഞാനങ്ങ് ചെല്ലട്ടെ. നീ പോവാണോ? അപ്പൊ തക്കാളി വേണ്ടേ? ഓ എന്റെ ദൈവമേ, ഇപ്പൊ ഒടുക്കത്തെ മറവിയാന്നേ, ഞാനങ്ങ് മറന്നുപോയി. നീ വേഗം അങ്ങ് എടുത്തിട്ട് വാ. ദാ രണ്ടെണ്ണം മതിയോ? ആ മതി മതി. എന്നാ ശരി, ചെല്ലട്ടെ. ശരി. ആരാ അമ്മേ വന്നിട്ട് പോയത്? അപ്പുറത്തെ സിന്ധുവാ മോളെ. അവളുടെ മോളിന്ന് വരുന്നുണ്ടെന്ന് തക്കാളി മേടിക്കാൻ വന്നതാ. സിന്ധു ചേച്ചിയോ? നിങ്ങളുടെ കല്യാണത്തിന് വന്നിട്ടുണ്ടായിരുന്നു. മോള് കണ്ടാ അറിയുമായിരിക്കും. പണ്ട് ജോമോനും അവളും തമ്മിൽ വലിയ ഇഷ്ടത്തിലായിരുന്നു. ഞങ്ങൾക്ക് രണ്ട് വീട്ടുകാർക്കും സമ്മതമായിരുന്നു. പക്ഷെ എന്തു പറയാനാ, അവര് തമ്മിൽ എന്തൊക്കെയോ കശപിശയൊക്കെയായി പിന്നെ അതങ്ങ് ബ്രേക്കപ്പ് ആയി. അതിനുശേഷമാണ് പിന്നെ മോളെ കാണുന്നതും മോളെ ഇഷ്ടപ്പെടുന്നതും കല്യാണം കഴിക്കുന്നതൊക്കെ. ഇഷ്ടത്തിലോ? ഓ, ചേട്ടൻ പറഞ്ഞിട്ടുണ്ട് പഴയ കാമുകിനെ പറ്റി. പക്ഷെ അത് സിന്ധുവേച്ചിയുടെ മോളാന്ന് അറിഞ്ഞുകൂടായിരുന്നു. ഉച്ചയ്ക്ക് എത്തൂന്നാ പറഞ്ഞത്. ചിലപ്പം ഇങ്ങോട്ടേക്ക് ഇറങ്ങുമായിരിക്കും. ഇങ്ങോട്ടേക്ക് എന്തിനാ വരുന്നേ? ഒത്തിരി നാളായില്ലേ മോള് ഇങ്ങോട്ടേക്കൊക്കെ വന്നിട്ട്. പിന്നെ അവൾക്ക് ഇങ്ങോട്ടേക്ക് വരാൻ പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ടല്ലോ. ഉം. അവളെന്തിനാ ഇങ്ങോട്ടേക്ക് കെട്ടിയെടുക്കുന്നെ? ഇങ്ങോട്ടേക്ക് വന്നിട്ട് എന്തിനാ ഇനി? ബാക്കിയുള്ളവരുടെ സമാധാനം കളയാനായിട്ട്.
തങ്കഭസ്മക്കുറിയിട്ട തമ്പുരാട്ടി നിന്റെ തിങ്കളാഴ്ച നൊയമ്പിന്നങ്ങോട്ട്.
നിങ്ങൾക്കെന്താ മനുഷ്യ ഒരിളക്കം? പതിവില്ലാതെ പാട്ടൊക്കെ.
ഇളക്കോ? എന്തിളക്കം? ഞാൻ ചുമ്മാ പാട്ട് പാടിയതല്ലേ.
കാര്യമൊക്കെ എനിക്ക് പിടികിട്ടി. നിങ്ങൾക്കേ നിങ്ങളുടെ പഴയ കാമുകി വരുന്നതിന്റെ ഇളക്കമല്ലേ?
നീ എന്തൊക്കെയാടി പറയുന്നേ? കാമുകിയോ? ഏത് കാമുകി?
വേണ്ട, നിങ്ങൾ കൂടുതൽ അഭിനയിക്കണ്ട. നിങ്ങൾക്ക് നിങ്ങളുടെ പഴയ കാമുകിനെ അറിയത്തില്ലല്ലേ?
ആര്? മാളുവോ? അവള് വന്നിട്ടുണ്ടോ?
അയ്യോ പാവം, നിങ്ങളൊന്നും അറിഞ്ഞില്ല. സത്യം പറ മനുഷ്യ, നിങ്ങൾ തമ്മിൽ കോണ്ടാക്ട്സ് ഇല്ലേ?
എടി, നീ പറയുമ്പോഴ അവള് വരുന്ന കാര്യം ഞാൻ അറിയുന്നത് തന്നെ. പിന്നെ ഇടയ്ക്ക് മെസ്സേജ് ചെയ്യൂന്നല്ലാതെ വേറെ വലിയ ചാറ്റിംഗ് ഒന്നും ഇല്ല.
ഓഹോ, അപ്പൊ നിങ്ങൾ തമ്മിൽ മെസ്സേജ് ഒക്കെ അയക്കാറുണ്ടല്ലേ? You cheat.
ഉണ്ട, നിനക്ക് വട്ടായോ വർഷേ? നീ ചെന്ന് കാപ്പി എടുത്ത് വെച്ച്.
ഓ, ഒരു സന്തോഷം കണ്ടില്ലേ?
ഓ, ഉള്ള സമാധാനം കൂടി പോയി. അവൾക്കിനി എന്നേക്കാളും സൗന്ദര്യം ഉണ്ടോ പോലും? ഓ, ഓർത്തിട്ട് വയ്യ.
വർഷേ. ആ, അതാ വരുന്നു. ജോമേട്ടാ.
എന്റെ മാളൂട്ടി, നീ ഇങ്ങ് അടുത്തോട്ട് വാ.
അയ്യോ വേണ്ട ജോമേട്ടാ, ജോമേട്ടന്റെ ഭാര്യ കാണും.
ആ ശവം ഇപ്പൊ പോത്ത് പോലെ കിടന്ന് ഉറങ്ങുമായിരിക്കും. അവളുടെ കാര്യം നീ എന്നെ ഓർമ്മിപ്പിക്കാതെ നീ ഇങ്ങ് അടുത്തോട്ട് വാ.
ഉം.
എന്റെ മാളൂട്ടി, നിന്നെ കാണാൻ എന്ത് സുന്ദരിയാ. എനിക്കൊരു ഭാര്യയുണ്ട്, കണ്ടാ പട്ടി വെള്ളം കുടിക്കൂല. നിന്നെ എനിക്ക് മിസ് ചെയ്യുന്നു. നമ്മൾ തമ്മിൽ പിരിയണ്ടായിരുന്നല്ലേ?
അതെ ജോമേട്ടാ.
മാളൂട്ടി ഇങ്ങ് വന്നേ, ഞാനൊരു മുത്തം തരട്ടെ?
അന്ന് പോ ജോമേട്ടാ.
എടാ ദുഷ്ടാ, നിന്നെ ഞാനിന്ന് കൊല്ലും. അയ്യോ വിടടി, എടി വിട, എന്റെ കഴുത്തേന്ന് വിട.
അയ്യോ, എന്താടി എന്താടി നിനക്ക് പറ്റിയ? നീ വല്ല സ്വപ്നം കൊണ്ടോ? മനുഷ്യനെ കഴുത്തിറക്കിയപ്പോ അങ്ങ് കൊല്ലുവല്ലോ.
സ്വപ്നമായിരുന്നു, ഞാനങ്ങ് പേടിച്ചു പോയി.
അവളുടെ ഒരു സ്വപ്നം മനുഷ്യന്റെ ഉറക്കം കളയാനായിട്ട്. കടന്നുറങ്ങടി.
ഷോ, ഇത് സ്വപ്നമായിരുന്നോ? രാവിലെ കാണുന്ന സ്വപ്നം നടക്കൂന്നാ. ദൈവമേ, ഇതെങ്ങാനും നടക്കുവോ?
സുമാൻറ്റി, സുമാൻറ്റി. ആ മാളൂട്ടി, നീ വന്നോ? നീ അങ്ങ് ആകെ മൊത്തം മെലിഞ്ഞങ്ങ് സുന്ദരിയായല്ലോ. ആണോ ആന്റി? ഞാനവിടെ ജിമ്മിൽ പോണുണ്ട്. അപ്പൊ എന്തായാലും റിസൾട്ട് ഉണ്ടല്ലേ? ഇത് മതി മോളെ, ഇനി മെലിഞ്ഞാലേ വൃത്തികേടാവും. ഇതങ്ങ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയാ മതി. ആ ആന്റി. അല്ല ആന്റി, ആന്റി ഇവിടെ ഒറ്റയ്ക്കുള്ളോ? എവിടെ ആന്റിയുടെ മരുമകളും ജോമേട്ടനും? അവരകത്തുണ്ട്. മോളിരിക്ക്, ഞാൻ വിളിക്കാം അവരെ. ഓ വേണ്ട ആന്റി, ഞാൻ അങ്ങോട്ടേക്ക് ചെല്ലാം. എങ്കി മോള് പോയി കണ്ടിട്ട് വാ. ആ, ഇതാര് വർഷയല്ലേ? അതെ. എന്നെ മനസ്സിലായോ? മാളു ആണോ? സിന്ധു ചേച്ചിയുടെ മോള്? ആ അത് തന്നെ. എവിടെ ജോമോൻ ചേട്ടൻ എവിടെ?
ആ മാളു, നീ വന്നോ? നീ എന്താ അവിടെ തന്നെ നിക്കുന്നേ? നീ ഇങ്ങ് കേറി വാ.
ജോമോൻ ചേട്ടാ, നിങ്ങളൊക്കെ വെളുത്ത് സുന്ദരനായല്ലോ. വന്ന് വന്ന് നിങ്ങൾക്ക് ഈയിടെ സൗന്ദര്യം അങ്ങ് കൂടുന്നുണ്ട് കേട്ടോ. ഈ സൗന്ദര്യം പണ്ടുണ്ടായിരുന്നെങ്കിൽ ഞാൻ നിങ്ങളെ ഒഴിവാക്കത്തില്ലായിരുന്നു. ഷോ, മിസ്സായി പോയി. ഇത്രയും സുന്ദരനാവെന്ന് വിചാരിച്ചില്ല.
ഒന്ന് പോടി അവിടുന്ന്, അവളുടെ ഒരു തമാശ. പിന്നെ എന്തൊക്കെയുണ്ട് അവിടെ വിശേഷങ്ങൾ?
മൂദേവി എന്റെ കുടുംബജീവിതം തകർക്കാൻ വന്നേക്കുവാ. പറയണ കേട്ടില്ലേ, മിച്ചൂന്ന്.
അത് കേട്ടിട്ട് ഇളിക്കാൻ അങ്ങേരും.
എന്റെ വർഷേ, നീ എന്താ ആലോചിച്ചോണ്ടിരിക്കുക? നീ ചെന്ന് മാളുവിന് കുടിക്കാൻ ചായ എടുത്തിട്ട് വന്നേ.
ആ അയ്യോ, ഞാനത് മറന്നുപോയി. ഇപ്പൊ എടുത്തിട്ട് വരാം.
കാബാലികൻ എന്നെ റൂമിൽ നിന്ന് പുറത്താക്കാനുള്ള അടവ്. ഇപ്പൊ അവര് രണ്ടുപേരും ഒരുമിച്ച്. എൻ്റെ ഒരു വിധി. ഷോ.
എന്താ മോളെ നിന്റെ മുഖം വീർത്തിരിക്കുന്നേ? ഏയ് ഒന്നുമില്ലമ്മേ. അമ്മേ, മാളു എങ്ങനെ ആള്? നല്ലൊന്നാന്തരം പെങ്കൊച്ച്. മോളിപ്പൊ കണ്ടില്ലേ എന്ത് സുന്ദരിയാന്ന്. പിന്നെ അത് മാത്രോ, സ്വഭാവത്തിന്റെ കാര്യം പറയണ്ട. നല്ല അടക്കവും ഒതുക്കവും വിനയമുള്ളൊരു പെങ്കൊച്ച്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അതിനെ. ആ കൊച്ചു ഇവിടുത്തെ മരുമകളായിട്ട് കയറി വരുന്നത് ഞാൻ എത്ര നാള് നോക്കിയിരുന്നിട്ടുണ്ടെന്നറിയോ? പക്ഷെ എന്ത് ചെയ്യാനാ, അവരും തമ്മിലുള്ള എന്തോ പ്രശ്നത്തിലും അവരങ്ങ് പിരിഞ്ഞു. ഇനിയിപ്പൊ പറഞ്ഞിട്ടെന്താ കാര്യം? അമ്മയ്ക്ക് അതിലിപ്പോ സങ്കടമുണ്ടോ? സങ്കടപ്പെട്ടിട്ട് എന്താ കാര്യം മോളെ? ഓരോരുത്തർക്ക് വിധിച്ചതല്ലേ കിട്ടുള്ളൂ. മോളീ ചായ അങ്ങ് കൊണ്ടേ കൊടുത്തേ.
അപ്പോ അവളെയാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം, എന്നെ ആർക്കും ഇഷ്ടമല്ല. പാവം ഞാൻ. ഈ ചൂട് ചായ അവളുടെ മുഖത്തോട്ട് ഒഴിച്ചാലോ? അവളുടെ സൗന്ദര്യം അങ്ങ് കുറയട്ടെ. അല്ലെങ്കിൽ വേണ്ട, ഞാനെന്തിനാ എൻ്റെ ഭാവി കളയുന്നേ? ഈ ചായ അങ്ങ് കൊണ്ടേ കൊടുത്തേക്കാം.
ചായ.
നിന്റെ മുഖത്ത് എന്താടി ഒരു കടുപ്പം?
ഏ ഒന്നുമില്ല. മാളുവിനെ അമ്മ താഴെ അന്വേഷിക്കുന്നുണ്ട്, താഴത്തോട്ട് ചെല്ല്. എന്നാ ഞാനങ്ങ് ചെല്ലട്ടെ ജോമേട്ടാ.
ശരി മാളു, ബൈ.
ദേ മനുഷ്യ, നിങ്ങളുടെ ഇളക്കമൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ദേ ഒരു കാര്യം പറഞ്ഞേക്കാം, എന്നെ ചതിക്കാനാണ് അവരുടെ ഉദ്ദേശം എന്നുണ്ടെങ്കിലുണ്ടല്ലോ രണ്ടിനെ ഞാൻ ശരിയാക്കും. ഓ, അവളുടെ ഒരു ജോമു. ആരാ മനുഷ്യ ജോമു? ഞാൻ പോലും നിങ്ങളെ അങ്ങനെ വിളിച്ചിട്ടില്ലല്ലോ. ഓ, ആ വിളി അങ്ങ് നന്നായി ബോധിച്ചെന്നാണല്ലോ തോന്നുന്നത്.
എന്റെ പൊന്നു വർഷേ, അവള് പണ്ടും എന്നെ അങ്ങനെയൊക്കെ തന്നെയാ വിളിക്കാറ്. നീ ചുമ്മാ എഴുതാപ്പുറം വായിക്കണ്ട.
ദേ കൂടുതൽ അഭിനയിക്കല്ലേ. അല്ലേലും എനിക്ക് അവളുടെ അത്ര സൗന്ദര്യം പോരല്ലോ.
എന്റെ പൊന്നു വർഷേ, നീ ഇങ്ങനെ ആവശ്യമില്ലാതെ ഒന്ന് ചിന്തിച്ച് കൂട്ടാതെ.
മോളെ വർഷേ.
ദേ അമ്മ വിളിക്കുന്നു, നീ താഴത്തോട്ട് ചെന്നേ. പിന്നെ അവിടെ ചെന്നിട്ട് ഈ മുഖം ഒന്നും കാണിക്കാൻ നിന്നേക്കരുതേ.
മോളെ, മാളൂട്ടി ഇറങ്ങുവാന്ന്. പിന്നെ അടുത്ത വരവിന് കല്യാണം ഉണ്ടാവുന്നാ പറയുന്നത്. മോളുടെ കൂടെ ജോലി ചെയ്യുന്ന പയ്യനാന്ന്, അതും കൂടി പറയാനാ വന്നത്. നല്ല കാര്യം. എത്രയും വേഗം കല്യാണം കഴിക്കാൻ നോക്ക് മാളു.
ഹോ, ഭാഗ്യം, രക്ഷപ്പെട്ടു. ഇപ്പോഴാ ഒരു സമാധാനമായത്. സന്തോഷമായി. ഞാൻ വെറുതെ തെറ്റിദ്ധരിച്ച്.
വർഷ പേടിക്കണ്ട, ഞാൻ ആരെയും തട്ടിയെടുക്കാൻ വന്നതൊന്നുമല്ല കേട്ടോ. എന്നാ ശരി, ഞാനങ്ങ് പോട്ടെ. ശരി ആന്റി.
നിനക്കിപ്പൊ സമാധാനമായില്ലേ?
ഉം.
ഓ എന്റെ ദൈവം, എന്റെ ഒരു വിധി.